നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് 2023 ഒക്ടോബർ നവംബർ തുടങ്ങിയ 2 മാസങ്ങളിലെ പെൻഷൻ, അതിൻ്റെ കുടിശ്ശികയാണ് ഇപ്പോൾ സർക്കാർ വിതരണം ആരംഭിച്ചത്. ഏപ്രിൽ മാസം 9-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ഫണ്ട് വിതരണവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ചിലരുടെ ബാങ്ക് അക്കൗണ്ടിലൊക്കെ തുക എത്തിച്ചേർന്നിട്ടില്ല. അതായത് സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പൂർത്തിയാകാനുള്ളത്. ഈ പ്രോസസ്സിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. അത് പൂർത്തിയാകാനുള്ള താമസം മാത്രമേ ഉള്ളൂ എന്നൊരു കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നാളെ പെരുന്നാളായതുകൊണ്ട് തന്നെ അവധിയാണ് എന്നൊരു കാര്യം കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ പോലും തൊട്ടടുത്ത ദിവസങ്ങളിലെല്ലാം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ചെയ്യപ്പെടും. അതോടൊപ്പം തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തുന്നു. ഇതേ സാഹചര്യത്തിൽ തന്നെ വയ്യാഴികയുള്ളവർക്ക് കൈകളിൽ തുക നൽകുന്ന ഒരു സംവിധാനവുമുണ്ട്. ഈ രീതിയിലും തുക എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ തുക ലഭിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നും തന്നെയില്ല. കാരണം ഈ 1-2 ദിവസത്തെ വ്യത്യാസത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലൊക്കെയാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നത്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന DBT എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെയാണ്, ഒരു പ്രോസസ്സിങ്ങിലൂടെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നത്. 3200 എത്തിച്ചേരുന്നത്. ഇനി ഇതുകൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടിൽ ലഭിക്കുന്ന പലരും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഏകദേശം 7 ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾ. ഇവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം പ്രത്യേകമായിട്ടാണ് എത്തിച്ചേരുന്നത്. അതിനും ചിലപ്പോൾ 1-2 ദിവസത്തെ താമസം അനുഭവപ്പെട്ടേക്കാം. അപ്പോൾ ക്ഷമയോടെ തന്നെ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഏറ്റവും ഒടുവിലായിട്ട് കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിങ് ചെയ്തവർക്കാണ് ആനുകൂല്യം നൽകുന്നത് എന്നൊരു കാര്യം പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. 2023 സാമ്പത്തിക വർഷത്തിൽ മസ്റ്ററിങ് പൂർത്തിയാക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് ആനുകൂല്യം തടസ്സപ്പെടും. കുടിശ്ശിക വരുന്ന ആനുകൂല്യങ്ങൾ പിന്നീട് നൽകുന്നതല്ല എന്നൊരു കാര്യവും പ്രത്യേകം ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സ്ത്രീകൾക്കാണ്. സ്ത്രീകളെയും കുട്ടികളെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ തട്ടിപ്പുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സമയമാണിത്. ഏറ്റവും കൂടുതൽ സൈബർ തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഓൺലൈൻ വഴി ചെറിയ ടാസ്കുകൾ നൽകി അവർക്ക് തുക വാഗ്ദാനം ചെയ്യുന്ന രീതിയാണ് ഏറ്റവും പുതിയ തട്ടിപ്പ്. ഇതുകൂടാതെ തന്നെ ഫോണിലേക്ക് അപരിചിതരുടെ കോളുകൾ എത്തുകയും ഇത്തരം കോളുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ മറ്റൊരു സൈഡിൽ നഗ്നത പ്രദർശിപ്പിക്കുകയും നമ്മളോടൊപ്പം ചേർന്നുള്ള ചിത്രങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടുകയും ചെയ്യുന്നൊരു രീതി. ഇങ്ങനെ റെക്കോർഡ് ചെയ്യപ്പെട്ട ചിത്രങ്ങൾ ഉപയോഗിച്ച് നമ്മളെ ഭീഷണിപ്പെടുത്തുന്നു, പണം ആവശ്യപ്പെടുന്നു. ആരും ഇത്തരം തട്ടിപ്പുകളിൽ വീഴാതിരിക്കുക. അതോടൊപ്പം തന്നെ ഓൺലൈൻ വഴിയുള്ള അല്ലെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് ജോലി എന്നൊരു രീതിയിൽ നൽകുന്ന വിവിധ വാഗ്ദാനങ്ങൾ കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിച്ച ശേഷം മാത്രമേ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് അല്ലെങ്കിൽ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാവൂ. അല്ലാത്ത പക്ഷം അക്കൗണ്ടിൽ നിന്ന് പണം തട്ടാനുള്ള രീതിയാണ് എന്നൊരു കാര്യം കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഏതെങ്കിലും രീതിയിൽ പണം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ അത്യാഹിതം സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഗോൾഡൻ അവർ എന്ന് പറയുന്ന ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ 1930 എന്ന് പറയുന്ന കേരള പോലീസിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറുമായിട്ട് വിളിച്ച് പരാതികൾ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഒരുപക്ഷെ നമ്മളുടെ പോയ നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കാൻ ഇതിടയാക്കുകയും ചെയ്യും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കുടിവെള്ളവും സംബന്ധിച്ചാണ്. നമ്മുടെ വീടുകളിലെല്ലാം നമുക്ക് ലഭിക്കുന്ന കുടിവെള്ളത്തെ സംബന്ധിച്ച് കൃത്യമായിട്ട് ഒരു ധാരണ വേണം.
ശുദ്ധജലമാണ് എന്ന് കൃത്യമായിട്ട് പരിശോധിച്ച് ഉറപ്പിക്കണം. ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അടുത്തുള്ള ലബോറട്ടറികളിലോ അല്ലെങ്കിൽ സർക്കാർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ലബോറട്ടറികളിലോ എത്തിച്ചേർന്ന വെള്ളം പരിശോധിക്കുന്നതും ഉചിതമാണ്. വെള്ളം ക്ലോറിനേഷൻ ചെയ്യുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നു. മഞ്ഞപ്പിത്തം, എലിപ്പനി, അതോടൊപ്പം തന്നെ മറ്റ് പകർച്ചവ്യാധികൾ ഉൾപ്പെടെ പെരുകുന്ന സാഹചര്യത്തിലാണ് ഈ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വെളിയിൽ നിന്നും അല്ലെങ്കിൽ നമുക്ക് വിശ്വസനീയമല്ലാത്ത സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ മറ്റ് പാനീയങ്ങളോ ജ്യൂസുകളൊക്കെ വാങ്ങുമ്പോഴും കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 6000 രൂപ പദ്ധതിയിൽ അംഗത്വം എടുക്കുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്. 2018-19 കരമടച്ച രസീതുള്ള ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്തവർക്ക് ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. വീടുകളിൽ ഇരുന്നുകൊണ്ട് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്. ചില രേഖകളൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അടുത്തുള്ള ജനസേവാ കേന്ദ്രങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻ്ററുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഒരു റേഷൻ കാർഡിൽ ഒരു വ്യക്തിക്കായിരിക്കും അപേക്ഷിക്കാൻ അർഹതയുള്ളത്. വളരെ പ്രാധാന്യമർഹിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.